നമസ്കാരം. വിയറ്റ്നാമീസ് ഇ വി നിർമ്മാതാക്കളായ vinfast രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കാനുള്ള ഒരുക്കത്തിലാണ്. രണ്ട് കംപ്ലീറ്റ്ലി ബിൽറ്റ് ഇമ്പോർട്ട് മോഡലുകളുമായിട്ടായിരിക്കും ബ്രാൻഡ് എത്തുന്നത്. ഇതിലൊരു കോമ്പാക്ട് എസ് യു വിയും ഒരു ക്രോസ് ഓവർ ഹാച്ച് ബാക്കും ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പുതിയ ഇ വി പോളിസിക്കായി കമ്പനി അപേക്ഷിക്കുമെന്നും കുറച്ച് മോഡലുകൾ ഇറക്കുമതി ചെയ്യുന്നതിലൂടെ ഈ പുത്തൻ നയങ്ങൾ പ്രയോജനപ്പെടുത്തും എന്നുമാണ് ഇവരുടെ ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ആഗോളതലത്തിലുള്ള ബ്രാൻഡിന്റെ ആറ് ശക്തമായ ഇ വി മോഡൽ നിരയിൽ നിന്ന് V F E thirty four അതുപോലെ തന്നെ വി എഫ് ഫൈവ് ഇ വികളാകും ഇന്ത്യയിലേക്ക് അധികം താമസിയാതെ എത്തിയേക്കാവുന്ന രണ്ട് സാധ്യതയുള്ള മോഡലുകളെന്നാണ് റിപ്പോർട്ടുകൾ. ഇറക്കുമതി ചെയ്യുകയാണ് എങ്കിലും ഇവയ്ക്ക് വലിയ വില ഈടാക്കാൻ സാധ്യതയില്ല. ഈ മോഡലുകൾ ഇന്ത്യൻ വിപണിയിൽ തങ്ങളുടെ ഇ വി മോഡൽ നിര മെച്ചപ്പെടുത്താൻ പ്രവർത്തിക്കുന്ന ടാറ്റ മോട്ടോഴ്സ്, എം ജി മോട്ടോഴ്സ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്നിവയ്ക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്തുമെന്നാണ് അറിയുന്നത്. വി എഫ് ഫൈവ് പ്ലസ് എന്ന പേരിലും വിൽക്കപ്പെടുന്ന ഈ ചെറിയ electric S U V Tata Nexon E വിയേക്കാൾ വലുപ്പത്തിൽ അല്പം ചെറുതാണ്. എന്നാൽ മുപ്പത്തിയേഴ് പോയിന്റ് രണ്ട് മൂന്ന് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുമായി ഒരൊറ്റ ചാർജിൽ മുന്നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ സർട്ടിഫൈഡ് റേഞ്ചും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് കോമ്പാക്ട് ഇ വിക്ക് നൂറ്റി മുപ്പത്തി ആറ് ബി എച്ച് പി മാക്സ് പവറും നൂറ്റി മുപ്പത്തി അഞ്ച് എൻ എം ടോർക്കും പുറപ്പെടുവിക്കുന്ന ഇലക്ട്രിക് മോട്ടോറാണ് ഉള്ളത്. ഇത് ഫ്രണ്ട് വീലുകൾക്കും പവർ നൽകുന്നുണ്ട്. ഈ മോട്ടറിനോ ആയിരത്തി മുന്നൂറ്റി അറുപത് കിലോഗ്രാം ഭാരമുള്ള ഈ കാറിനെ പത്ത് പോയിന്റ് ഒൻപത് സെക്കൻഡിൽ നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സഹായിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ vinfast വി എഫ് ഫൈവിന് വലിയ വില ഈടാക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതായത് നെക്സൺ ഇ വിയുടെ പതിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ മുതൽ പത്തൊൻപത് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപ എക്സ് ഷോറൂം വിലയ്ക്ക് ഏറെ അടുത്ത് തന്നെ ഇതിൻ്റെയും വില വരുമെന്നാണ്, ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വി എഫ് ഫൈവ് വിദേശത്ത് വിൽപ്പനയ്ക്കെത്തുന്ന പതിപ്പിൽ seven point zero inch digital driver display, eight point zero inch touch screen infotainment, ആറ് എയർ ബാഗുകൾ, അഡാസ് സാങ്കേതിക വിദ്യ എന്നിവ നിർമ്മാതാക്കൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വിൻഫാസ്റ്റിന്റെ V F E thirty four എന്നത് എസ് യു വി ഡിസൈൻ ഘടകങ്ങളുള്ള ഒരു ഹൈ റൈഡിംഗ് ഹാഷ് ബാക്ക് ആണ്. നാല് പോയിന്റ് മൂന്ന് മീറ്റർ നീളമുള്ള ക്രോസ് ഓവർ മോഡൽ വരാനിരിക്കുന്ന ടാറ്റ curve E V, Hyundai Creta E V, മാരുതിയുടെ ഇ വി എക്സ് എന്നിവയ്ക്ക് എതിരാളിയായി വന്നേക്കാം. വി എഫ് ഇ തേർട്ടി ഫോറിന് നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് പവർ നൽകുന്നത്. നൂറ്റി അൻപത് ബി എച്ച് പി മാക്സ് പവറും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എൻ എം പീക്ക് ടോർക്കും പുറപ്പെടുവിക്കുന്ന ഇലക്ട്രിക് മോട്ടോറാണ് ഇതിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. സിംഗിൾ ചാർജിൽ മുന്നൂറ്റി പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ ഡ്രൈവിംഗ് റേഞ്ചും അവകാശപ്പെടുന്നുണ്ട് ഇതിന്റെ നിർമ്മാതാക്കൾ. ഹാച്ച്ബാക്കിന്റെ ഇന്റീരിയറിൽ ഒരു വലിയ ten inch touch screen unit വരുന്നുണ്ട്. Dual tone beige and black finish ക്യാബിന് കൂടുതൽ പ്രീമിയം നൽകുന്നുണ്ട്. VinFast V F E thirty four launch ചെയ്യുമ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയും പ്രതീക്ഷിക്കാമെന്നാണ് കണക്കാക്കുന്നത്. വാഹനങ്ങൾ സി ബി യു റൂട്ട് വഴി ഇറക്കുമതി ചെയ്യാനാണ് പ്രാരംഭ പദ്ധതിയെങ്കിലും അത് പതുക്കെ പ്രാദേശികവൽക്കരിക്കാനാണ് കമ്പനിയുടെ പ്ലാൻ.